ഇന്നൊരു ചെറിയ പരിപാടിയാണ്. എന്താണെന്നറിയോ, നിങ്ങൾക്കൊക്കെ അറിയത്തില്ലേ ഈ വള്ളിച്ചീര? വള്ളിച്ചീര തപ്പി ഞാൻ കുറെ നടന്നു, എൻ്റെ ഉണ്ടായിരുന്നു കേട്ടോ, പക്ഷെ അത് പോയതാ. ഇപ്പൊ എനിക്ക് ലീലേച്ചി ഒരു തൈ കൊണ്ട് തന്നെ. അപ്പൊ അതിനകത്തുനിന്ന് ചെറിയ ഇല വരുന്നതേ ഉള്ളൂ. പക്ഷെ എന്നാലും ഈ ഇത് ഉണ്ടാക്കണമെന്നുള്ള ഒരു ആഗ്രഹം കൊണ്ട് ഞാൻ കുറച്ച് ഇല അങ്ങ് പറിച്ചു. അപ്പൊ അതാ നിങ്ങളുടെ കയ്യിലൊക്കെ ഉണ്ടെങ്കിൽ വലിയ ഇലയാണെങ്കിൽ അത് ഒന്നും കൂടെ നല്ലതാണ്. തണ്ടൊക്കെ നമ്മൾ സാമ്പാറിനകത്തൊക്കെ ഇടും. തോരൻ വെച്ചാൽ ഇച്ചിരി കൊഴുപ്പൊക്കെയാന്ന് തോന്നുന്നു. പക്ഷെ ഇല ഇങ്ങനെ ഫ്രൈ ആക്കിയാൽ സൂപ്പറാ. നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. ഞാൻ ഉള്ള ഇലയൊക്കെ പറിച്ചോണ്ട് വന്നിട്ടുണ്ട്. മനസ്സിലായി കാണൂലേ, പിങ്ക് കളറിൽ വള്ളിച്ചീര, തണ്ടിനൊരു റോസ് കളറും ഇല ഇങ്ങനെ റൗണ്ടിൽ ഇങ്ങനെ ഇതാ ഇതാ ഇല കണ്ടോ. ഒന്ന് ഫ്രൈ ചെയ്യാം, നല്ല ടേസ്റ്റ് ആട്ടോ. അതിനാവശ്യമുള്ള എന്തൊക്കെയാണെന്നറിയോ? കോൺഫ്ലോർ, അതുപോലെ തന്നെ കാശ്മീരി മുളക് പൊടി ഒരു കാൽ സ്പൂൺ, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, പിഞ്ച് ബീഫ് മസാല, നല്ല ടേസ്റ്റ്. ഒരു പിഞ്ച് കായപ്പൊടി വേണേ, കുറച്ച് ഗരം മസാല, പിന്നെ ഉപ്പ്. ചെറിയൊരു ബാറ്റർ ഉണ്ടാക്കിയിട്ട് മുക്കി അങ്ങ് പൊരിക്കാം. പിള്ളേർക്കൊക്കെ സ്കൂളിൽ കൊടുത്തു വിടാൻ നല്ലതാണ്. അതുകൊണ്ടാണ് ഈ ചെറിയ ഇല ആയിരിക്കുമ്പോൾ പോലും ഞാൻ പറിച്ചിട്ട് ഉണ്ടാക്കി കാണിച്ചു തരുന്നത്. വീട്ടിലുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾക്കൊക്കെ ഉണ്ടാക്കി സ്കൂളിൽ കൊടുത്തു വിടണം കേട്ടോ. അപ്പൊ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. വായോ. ആദ്യം തന്നെ കോൺഫ്ലവർ നമ്മള് ഇപ്പൊ കുറച്ച് ഇലയേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ ദാ ഇത്രേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇതൊരു സ്പൂണേ ഉണ്ടാവുള്ളൂ കേട്ടോ. സ്പൂണിന് ഒരു സ്പൂൺ. നമ്മുടെ മുളക് പൊടി കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെങ്കിൽ എരിവ് കുറച്ച് കാശ്മീരി മുളക് പൊടിയാണ്. എല്ലാം കുറേശ്ശെ ഇട്ടാൽ മതി, കാൽ സ്പൂൺ വെച്ചിട്ട്. ബീഫ് മസാല അത് ഇച്ചിരി, കായപ്പൊടി അത് ഒരു പിഞ്ച്, ഒരു നല്ല ഗരം മസാല, പാകത്തിന് ഉപ്പ് ചേർക്കണം. ഒരുപാട് ഉപ്പ് ചേർക്കരുത്, പാകത്തിന് നോക്കിയിട്ട്. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാവേ. എനിക്ക് ഇച്ചിരി ഇലയേ ഉള്ളൂ, അതുകൊണ്ടാ ഇത്രയും എടുത്തത്. നിങ്ങളുടെ കയ്യിൽ ഇഷ്ടം പോലെ ഇലയുണ്ടെങ്കിൽ ഇഷ്ടം പോലെ ഇതെല്ലാം മാവെല്ലാം കൂട്ടിയെടുക്കണേ, പൊടികളൊക്കെ കൂട്ടിയെടുക്കണം. കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കൊരു ബാറ്റർ ഉണ്ടാക്കാവേ. കട്ടയില്ലാതെ നമ്മൾ എടുത്തിട്ട് ദാ ഈ ഒരു കൺസിസ്റ്റൻസി കണ്ടോ, ഇത് മതി. അത് അവിടെ ഇരിക്കട്ടെ. ഈ സമയത്ത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം കേട്ടോ. ഒരു പാൻ എടുപ്പ് വെച്ച്, കുറച്ച് വെള്ളം കൊണ്ട് ചെറിയ പാനാ വെച്ചേക്കുന്നത്. ഉപ്പൊക്കെ ഒന്ന് നോക്കണേ, ഉപ്പൊക്കെ ഉണ്ട്. പാൻ ചൂടായിട്ടുണ്ട്. വറക്കാൻ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് എണ്ണയൊന്നും വേണ്ട. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. എല്ലാ ഇലയില്ലേ കഴുകി തുടച്ചെടുത്തേക്കുന്നതാണ് കേട്ടോ. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതാ ഒന്ന് മുക്കുക കണ്ടോ, എണ്ണയിലോട്ട് ഇടുക. നമുക്കിനി ഇതൊന്ന് തിരിച്ചിടാം. വേഗം തന്നെ ആകും കേട്ടോ. തിരിച്ചു മറിച്ചിട്ടേക്കണം. ഇനി നമുക്കിതങ്ങ് കോരാവേ. കണ്ടോ, ഇത്ര പരിപാടിയേ ഉള്ളൂ. കുറച്ച് ഇലയേ ഉള്ളേ, അതുകൊണ്ടാണ് ഞാൻ ചെറിയ പാൻ എടുത്തത്. എണ്ണ എത്ര ലാഭിക്കാൻ വേണ്ടിട്ടാ കേട്ടോ. അപ്പൊ നമുക്ക് ഇതെല്ലാം അങ്ങനെ ഇടാം. അങ്ങനെ നമ്മുടെ വള്ളിച്ചീരയുടെ ഇല ഇവിടെ ഫ്രൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല കറുമുറ കറുമുറാന്നിരിക്കും കേട്ടോ. സൗണ്ട് കേട്ടോ, ഭയങ്കര ടേസ്റ്റുവാ ഈ ഒരു ബാറ്ററിൽ ഉണ്ടാക്കിയ. മക്കൾക്ക് എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം, സ്കൂളിൽ കൊടുത്തു വിടണം കേട്ടോ. ചോറിൻ്റെ കൂടെ ഒക്കെ തിന്നാം, പക്ഷെ വെറുതെ അങ്ങ് ചുമ്മാ തിന്നോണ്ടിരിക്കും. നല്ല രസമാ. ആകെ ഇത്ര ഉള്ളൂ. അപ്പം എല്ലാരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.